നരഭോജി കടുവ ഒടുവിൽ കൂട്ടിലായി. karuvarakundu പാന്ത്രമദാരി എസ്റ്റേറ്റിന് സമീപമുള്ള എസ് വളവിൽ വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിലാണ് കടുവ കുടുങ്ങിയത്. കടുവയെ കൊന്ന ശേഷം മാത്രമേ കൊണ്ടുപോകാൻ അനുവദിക്കുകയുള്ളൂവെന്ന് നാട്ടുകാർ പറഞ്ഞു. പ്രദേശത്ത് വലിയ ജനക്കൂട്ടമാണ് എത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ ഒന്നര മാസത്തിലധികമായി മലയോരത്തെ വിറപ്പിച്ച കടുവ ഒടുവിൽ കെണിയിൽ കുടുങ്ങി. ഞായറാഴ്ച രാവിലെ ശബ്ദം കേട്ടതിനെ തുടർന്ന് തോട്ടം തൊഴിലാളികൾ നടത്തിയ പരിശോധനയിലാണ് കെണിയിലകപ്പെട്ട നിലയിൽ കടുവയെ കണ്ടത്. മെയ് 15-ന് അടക്കാക്കുണ്ട് റാവത്തിൻകാട്ടിൽ വെച്ച് ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കൊന്ന കടുവയാണ് ഇതെന്നാണ് വനം വകുപ്പ് പറയുന്നത്. കടുവയെ കാണാനും ജീവനോടെ കൊണ്ടുപോകുന്നത് തടയാനുമായി നിരവധി പേർ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.